അഖില കേരള ശ്രീരാമകൃഷ്ണ ഭക്തസമ്മേളനം ഭാവപ്രജ ശ്രീരാമകൃഷ്ണ വിവേകാനന്ദ ഭാവപ്രജാ പരിഷത്തിന്റെ വാർഷിക യോഗവും ഇത് രണ്ടും രണ്ടായിട്ടാണ് നടത്തുന്നത്. ഭക്തസമ്മേളനം പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ, ഭാവപ്രജാ പരിഷത്തിന്റെ വാർഷിക യോഗം മെയ് ഒമ്പത് നാളെ തുടങ്ങും. അത് അഞ്ചൽ കെ എൻ കെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. ഇത് സംഘടിപ്പിക്കുന്നതെന്ന് പറയുന്നത് സംഘടിപ്പിക്കുന്നത് ശ്രീരാമകൃഷ്ണ സേവാ സമിതി പുനലൂർ താലൂക്ക് ഞാൻ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ആ സമിതിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘാടക സമിതിയാണ് ഈ യോഗം, ഈ മീറ്റിംഗ് കൂടെ സംഘടിപ്പിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഈ സംഘാടക സമിതിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന എല്ലാ ഹിന്ദു വിഭാഗം സംഘടനകൾ, അതായത് N S S, S N D P, Vishwakarma Sabha, Kerala Pulaiyar Mahasabha, Sambava Mahasabha, ഇങ്ങനെ ഏതൊക്കെ ഹിന്ദു വിഭാഗങ്ങളുണ്ടോ, ഹിന്ദു സഭകൾ പ്രവർത്തിക്കുന്നുണ്ടോ, അവരെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നുവെച്ച് ഇത് ഒരു മതത്തിനും ജാതിക്കും എതിരൊന്നുമല്ല. അപ്പം ഇതിനെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ആളുകളെന്ന് പറയുന്ന വ്യത്യസ്ത വിഭാഗങ്ങളിലുള്ള ആളുകൾ ഇതിന് സംഭാവന ചെയ്തിട്ടുണ്ട്. എല്ലാ ആളുകളും നമ്മളോട് ഇതിന് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമ്മേളനം മൂന്ന് ദിവസമായിട്ട് നടക്കുന്ന സമ്മേളനം, നാലാം ആദ്യത്തെ ദിവസം എന്ന് പറയുന്നത് ഭാവപ്രജാ പരിഷത്തിന്റെ വാർഷിക യോഗമാണ്. അത് ബിസിനസ് മീറ്റിംഗാണ്. ഭാവപ്രജാ പരിഷത്ത് എന്ന് പറയുമ്പോൾ വിവേകാനന്ദ ശ്രീരാമകൃഷ്ണ വിവേകാനന്ദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയുടെ കേരള ഘടകമാണ്. ഇതിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ശ്രീരാമകൃഷ്ണ മഠ പാലാ പാലാ മഠത്തിൻ്റെ പ്രസിഡന്റ് വീരസംഗാനന്ദ മഹാരാജാണ്. അതിൻ്റെ ജനറൽ കൺവീനർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ നിന്നും പെൻഷൻ പറ്റിയ സി വി അജിത് കുമാർ ആളാണ് അതിൻ്റെ കൺവീനർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമ്മേളനം സംഘടിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭാവപ്രജാ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. ഇവിടെ ഈ സംഘ ഈ സമ്മേളനം ഓർഗനൈസ് ചെയ്യുക എന്ന് പറയുന്ന ജോലിയാണ് ഞങ്ങൾക്കുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ മൂന്ന് ദിവസമായിട്ടാണ് നടക്കുന്ന സമ്മേളനം. മൂന്ന് ദിവസമായിട്ട് നടക്കുന്ന സമ്മേളനം തുടങ്ങുന്നതെന്ന് യുവജന സമ്മേളനത്തോടെയാണ്. മെയ് പത്തിനാണ് അത് തുടങ്ങുന്നതെന്ന് പറയുന്നത്. അപ്പം നാളെ നടക്കുന്നത് വെറും ബിസിനസ് മീറ്റിംഗ് പറഞ്ഞ് മനസ്സിലാവും. ഭാവപ്രജാ പരിഷത്തിന്റെ പ്രസിഡന്റ് സെക്രട്ടറി എന്ന് പറയുന്ന ഘടക സംഘടനകളുടെ പ്രസിഡന്റ് സെക്രട്ടറി മാത്രം ഉൾപ്പെടുന്ന ജനറൽ ബോഡി മീറ്റിംഗാണ്. അത് ഒരു നാൽപ്പത് അമ്പത് പേര് മാത്രം പങ്കെടുക്കുന്ന മീറ്റിംഗ്. അതിൽ പക്ഷേ രാമകൃഷ്ണ മഠത്തിൻ്റെ വിവിധ മഠ അധ്യക്ഷന്മാർ ഈ ഭാവപ്രജാ പരിഷത്തിന്റെ ഉപാധ്യക്ഷന്മാരാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതെന്ന് പറയുന്നത് സുപ്രഭാനന്ദി മഹാരാജ്, ശ്രീരാമകൃഷ്ണ മിഷനിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും ഇന്ന് ജീവിച്ചിരിക്കുന്നവരെ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന പ്രായം കൊണ്ട് രണ്ടാമത്തെ ഇതുള്ള സ്വാമിയാണ്. സംസ്കൃതമൊക്കെ അനായാസമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സ്വാമി. ഒമ്പതാമത്തെ വയസ്സിൽ രാമകൃഷ്ണ മിഷനിൽ ചേർന്ന സ്വാമിയാണ്. ചേർത്തല സ്വദേശിയാണ്. പാലായിലുള്ള സംസ്കൃത കോളേജിൻ്റെ പ്രിൻസിപ്പലായിട്ട് ഒമ്പതാമത്തെ വയസ്സിൽ രാമകൃഷ്ണാശ്രമത്തിൽ ചേരുക, അവിടെ നിന്ന് പഠിച്ച് മദ്രാസ് കോളേജിൽ നിന്ന്, മദ്രാസ് റെസിഡൻസി കോളേജിൽ നിന്നും ഈ ഫിലോ ഇത് സംസ്കൃത ഭാഷയിൽ റാങ്ക് നേടി പാസ്സായ സ്വാമിയാണ്.
അപ്പോൾ രാമകൃഷ്ണ മിഷനിലെ സന്യാസിമാരെന്ന് പറയുന്നത് എന്ത് ജോലിയും ചെയ്യുന്ന സ്വാമിമാരാണ്. അപ്പോൾ അവർ അദ്ദേഹമാണ് സുപ്രഭാനന്ദ സ്വാമിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. ആ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന വീതസംഗാനന്ദ മഹാരാജ് ഭാവപ്രജാ പരിഷത്തിന്റെ കേരള ഘടകം പ്രസിഡന്റാണ്, പാലാ മഠത്തിൻ്റെ അധ്യക്ഷനാണ്. പിന്നെ ബാംഗ്ലൂർ മഠത്തിൻ്റെ അധ്യക്ഷൻ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ സംസാരിക്കുക പിന്നെ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു ശിവഗിരി മഠത്തിലെ സ്വാമി. പിന്നെ കേരളത്തിലെ അങ് എല്ലാ സ്ഥലങ്ങളിലും രാമകൃഷ്ണ മിഷൻ്റെ മഠങ്ങളുണ്ട്. തിരുവനന്തപുരം, മാവേലിക്കര, കായംകുളം, ഹരിപ്പാട്, തിരുവല്ല, എറണാകുളം വൈറ്റില, കോഴിക്കോട്, തൃശ്ശൂർ, കോഴിക്കോട്, കൊയിലാണ്ടി, കാലടി, എല്ലാ ആശ്രമങ്ങളിൽ നിന്നും സ്വാമിമാർ പങ്കെടുത്ത് ഓരോ വിഷയങ്ങളെ പറ്റി സംസാരിക്കുന്നുണ്ട്. അപ്പം അവസാനം പതിനൊന്ന് പന്ത്രണ്ടാം തീയതി ഉച്ചവരെയുള്ളൂ സമ്മേളനം. പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് ഈ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സോവനിയർ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അത് പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടാം തീയതി പതിനൊന്ന് മണിക്ക് രാമകൃഷ്ണ മിഷനിലെ ശാസ്തമംഗലം ആശ്രമത്തിൻ്റെ പ്രസിഡന്റ് മോക്ഷപ്രദാനന്ദജി മഹാരാജ് അത് പ്രകാശനം ചെയ്തുകൊണ്ട് സംസാരിക്കും.
ശ്രീരാമകൃഷ്ണദേവൻ്റെ ഉത്തമ ശിഷ്യനായ, അതായത് ശ്രീരാമകൃഷ്ണദേവൻ നേരിട്ട് ദൈവമാണെന്ന് കാട്ടിക്കൊടുത്തിട്ട് നീ എൻ്റെ ശിഷ്യനായി പ്രവർത്തിക്കണമെന്നും ലോകത്ത് വിവിധ ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ ശ്രീരാമകൃഷ്ണ പ്രസ്ഥാനത്തിന് വേരോട്ടമുണ്ടാക്കുകയും ആശ്രമങ്ങളൊക്കെ ഇന്ന് ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും എല്ലാ ജാതി മതസ്ഥരും അംഗീകരിക്കുന്ന ആശ്രമങ്ങളായി നിലകൊള്ളുകയും ചെയ്യുന്നുണ്ട്. അതിൽ പാവപ്പെട്ടവൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളാണ് വിവേകാനന്ദൻ. പാവപ്പെട്ടവൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അടിച്ചമർത്തപ്പെട്ടവൻ്റെ സ്വാതന്ത്ര്യത്തിന്, ഇന്ത്യയിലെ പട്ടിണി മാറ്റുന്നതിന് വേണ്ടി വാദിച്ച ആളാണ്. അതാണ് ലോക മതസമ്മേളനത്തിൽ പോയത്. പോകുമ്പോൾ ചിക്കാഗോയിൽ നടന്ന സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഹിന്ദുമതം എന്ന് പറയുന്നത് സംസ്കാരമാണ്. ആ സംസ്കാരം ലോകത്തിൽ നിങ്ങൾക്ക് ആർക്കും കഴിയത്തില്ല ആ സംസ്കാരത്തെ മാറ്റിമറിക്കാൻ. ഏതൊക്കെ വിദേശ ശക്തികൾ ഇന്ത്യ ഭരിച്ചാലും ഹിന്ദു സംസ്കാരത്തിൻ്റെ പ്രത്യേകത ആർക്കും മാറ്റാൻ കഴിയത്തില്ല. അവിടെ ക്രിസ്ത്യാനിയും മുസ്ലിമും പാഴ്സിയും എല്ലാം ഒന്നാണ്. മനുഷ്യനെ ഏക ഒന്നായി കണ്ട മനുഷ്യനായിരുന്നു ശ്രീ ശ്രീരാമകൃഷ്ണദേവനും ശാരദാദേവിയും അദ്ദേഹം അവരുടെ ഉത്തമ ശിഷ്യനായ വിവേകാനന്ദനും. ജനാധിപത്യത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് വിളിച്ചോതിയ വ്യക്തിയായിരുന്നു വിവേകാനന്ദൻ. അത് അതുകൊണ്ടാണ് അദ്ദേഹത്തെ ആഗോള വ്യക്തിത്വമുള്ള വ്യക്തിയായി രാജ്യവും ലോകവും കണ്ടത്. അതുകൊണ്ട് എനിക്ക് മാധ്യമപ്രവർത്തകരെ നിങ്ങളോട് ഒറ്റ അപേക്ഷയേ ഉള്ളൂ, ഇതിൻ്റെ പ്രാധാന്യം മാധ്യമങ്ങളിലൂടെ പൊതുസമൂഹത്തിൽ എത്തിക്കാനുള്ള ഉത്തമ ഉത്തരവാദിത്തമുള്ളവരാണ് നിങ്ങൾ. നിങ്ങളെ വളരെ ആദരവോടും ബഹുമാനത്തോടും കണ്ടുകൊണ്ട് നിങ്ങളോട് പറയുകയാണ്, ഇതിൻ്റെ ശ്രദ്ധ പൊതുസമൂഹത്തിൽ നിങ്ങളുടെ മാധ്യമത്തിലൂടെ ഇത് ജനങ്ങളെ അറിയിക്കണം. ഇതിനകത്ത് രാഷ്ട്രീയമില്ല, ജാതി ചിന്തയില്ല, വിവേചനങ്ങളില്ല, ആത്മീയമായ കാര്യങ്ങൾ മാത്രമാണിവിടെ സംസാരിക്കുന്നത്.